ഹായ്, ഞാൻ ഡോക്ടർ വൃന്ദ. ഭയങ്കര വേനലാണല്ലേ? അപ്പം ഇടയ്ക്കെങ്കിലും വെള്ളമൊക്കെ കുടിക്കാൻ നമ്മൾ മറന്നു പോകുന്നുണ്ടാവും. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് വരാൻ സാധ്യതയുള്ള ഒരു രോഗമാണ് U T I അഥവാ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ. അപ്പോൾ എന്താണ് U T I അല്ലെങ്കിൽ അതിനുള്ള കാരണങ്ങൾ എന്താണ് എന്നതിലൊക്കെ ഉപരി ഇത് വരാതിരിക്കാൻ നമുക്ക് എന്തൊക്കെ ശ്രദ്ധിക്കാം, അല്ലെങ്കിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെയൊക്കെ ട്രീറ്റ് ചെയ്യാം, അല്ലെങ്കിൽ എന്തൊരവസ്ഥയിലാണ് നമ്മൾ ഉറപ്പായിട്ടും ഒരു ഡോക്ടറിനെ കാണേണ്ടത്, അല്ലെങ്കിൽ ഫർദറായിട്ടുള്ള കാര്യങ്ങൾ ഇൻവെസ്റ്റിഗേഷൻസ് ഒക്കെ ചെയ്യേണ്ടത് എന്നൊക്കെയുള്ളതാണ് നമ്മൾ ഇന്ന് കൂടുതലായിട്ടും ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്കൊരു യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ ഉണ്ടോ എന്ന്, അല്ലെങ്കിൽ മൂത്രാശയത്തിലെ അണുബാധ അത് ഉണ്ടോ ഇല്ലയോ എന്ന് നിങ്ങൾക്ക് എങ്ങനെ തിരിച്ചറിയാം എന്നുള്ളതാണ്. അപ്പം നിങ്ങൾക്ക് പതിവില്ലാതെ കൂടുതൽ തവണ യൂറിൻ പാസ് ചെയ്യണമെന്ന് തോന്നുക, രാത്രിയിലൊക്കെ ആണെങ്കിലും പതിവിൽ കൂടുതൽ തവണ നിങ്ങൾ എഴുന്നേറ്റ് ബാത്റൂമിലേക്ക് പോകുന്നു. അപ്പോൾ പോകുമ്പോഴാണെങ്കിലും ഭയങ്കര ഒരു പുകച്ചിൽ ഫീൽ ചെയ്യുക, അതല്ലെങ്കിൽ മൂത്രം ഇച്ചിരി വൈറ്റിഷ് അല്ലെങ്കിൽ വെള്ള ഒരു കളറിൽ പോവുക, അല്ലെങ്കിൽ ഭയങ്കര മഞ്ഞ നിറം അല്ലെങ്കിൽ ചെറിയൊരു ചുമപ്പ് നിറം, ചിലപ്പോൾ കുറച്ച് ബ്ലഡ് കാണുക, ഇതൊക്കെ ഇതിൻ്റെ ലക്ഷണങ്ങളാണ്. അതുപോലെ തന്നെ നടുവേദന എടുക്കുക, അല്ലെങ്കിൽ വയറിൻ്റെ അടിഭാഗം വേദനിക്കുക എന്നൊക്കെ പറയുന്നത്. ഇനി ഭയങ്കരമായിട്ട് ഇൻഫെക്ഷൻ കൂടുകയാണെങ്കിൽ നിങ്ങൾക്ക് പനിയും പനിയോടൊപ്പം ചിലപ്പോൾ ഷിവറിങ് വരെ വന്നി വന്നേക്കാം. അപ്പം ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം നമുക്ക് മൂത്രാശയ അണുബാധ ഉണ്ട് എന്നുള്ളത്. അപ്പം എന്താണിത് വരാനുള്ള പ്രധാന കാരണം? പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് വെള്ളം കുടിക്കാതിരിക്കുക തന്നെയാണ് അല്ലേ? നമ്മൾ വെള്ളം കുടിക്കാൻ മറന്നു പോകുന്നത് കൊണ്ടാണ് വരാനുള്ള വരുന്ന സാധ്യത കൂടുന്നത്. അപ്പം നമ്മൾ ഒരാൾ ഒരു ദിവസം മിനിമം ഒരു മൂന്ന് ലിറ്റർ വെള്ളമെങ്കിലും കുടിച്ചിരിക്കണം. അപ്പം നമ്മൾ ചിലപ്പോൾ എ സിയിലൊക്കെ ഇരുന്നായിരിക്കും വർക്ക് ചെയ്യുന്നുണ്ടാവുക. അപ്പം നമ്മൾ ചിലപ്പോൾ ഈ ചൂടൊന്നും അറിയുന്നുണ്ടാവില്ല, പക്ഷേ നമ്മുടെ ബോഡിക്ക് ഈ വെള്ളത്തിൻ്റെ ആവശ്യമുണ്ട്. അപ്പം നമ്മൾ ഓർത്ത് തന്നെ അത് കുടിക്കണം. അതുപോലെ ഇപ്പം മുലയൂട്ടുന്ന അമ്മമാരാണെങ്കിൽ, അല്ലെങ്കിൽ പ്രഗ്നൻ്റ് ആയിട്ടുള്ളൊരു സ്ത്രീയാണ്, അല്ലെങ്കിൽ നിങ്ങൾ ഭയങ്കര വെയിലത്ത് വർക്ക് ചെയ്യുന്ന ഒരാളാണ് എന്നൊക്കെ ഇരുന്നാൽ നിങ്ങളുടെ ബോഡിയുടെ വെള്ളത്തിൻ്റെ റിക്വയർമെൻറ്റ് വളരെ കുറച്ചും കൂടി കൂടുതലായിരിക്കും അല്ലേ? അപ്പം അതനുസരിച്ച് നിങ്ങൾ വെള്ളം കുടിക്കാൻ എപ്പോഴും ശ്രദ്ധിക്കുക. പിന്നെ പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമുക്ക് യൂറിനേഷനുള്ള ഒരു ടെൻഡൻ ഇത് വന്നു, അല്ലെങ്കിൽ നിങ്ങൾക്ക് യൂറിൻ പാസ് ചെയ്യണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾ എന്തെങ്കിലും കാരണത്താൽ ഇത് പിടിച്ചു വെക്കുകയെന്ന് വെച്ചോ, അതും ഈ ഇൻഫെക്ഷനിലേക്ക് ലീഡ് ചെയ്യാനുള്ളൊരു കാരണമാണ്. അതായത് ഇപ്പോൾ നമുക്ക് പുറത്തെവിടെയെങ്കിലും ആണ്, നിങ്ങൾ ഒരു പബ്ലിക് ടോയ്ലറ്റിൽ പോകേണ്ടി വന്നു, നിങ്ങൾക്ക് അവിടെ വൃത്തിയില്ലാന്ന് തോന്നുന്നു, അപ്പോൾ അത് കാരണം നിങ്ങൾ പോവാതിരിക്കുന്നു എന്നൊക്കെ വന്നു കഴിഞ്ഞാൽ അവിടെ ഈ യൂറിൻ ഇരുന്നിട്ട് ബാക്ടീരിയ വളരാനുള്ളൊരു കാരണമായിട്ട് നമുക്ക് ഈ പറയുന്ന ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ മൂന്നാമത്തെ ഒരു കാരണം എന്ന് പറയുന്നത് ശുചിത്വത്തിൻ്റെ കുറവ് അല്ലേ? നമ്മൾ വൃത്തിയായിട്ട് ആ ഭാഗം കഴുകാതിരിക്കുക, അല്ലെങ്കിൽ മൂത്രമൊഴിച്ചതിന് ശേഷം കഴുകാതിരിക്കുക, മോശം പാസ് ചെയ്തതിന് ശേഷം വൃത്തിയായിട്ട് കഴുകാതിരിക്കുക, അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു സെക്ഷൽ ആക്ടിവിറ്റി കഴിഞ്ഞിട്ട് അതിന് ശേഷം വൃത്തിയായിട്ട് ഭാഗം ആ ഭാഗം കഴുകാതിരിക്കുക എന്നുള്ളത്. അപ്പോൾ ശുചിത്വമില്ലായ്മ വേറൊരു റീസണാണ്. അപ്പോൾ സ്ത്രീകളിലാണ് പൊതുവെ ഈ മൂത്രാശയ സംബന്ധമായി ഈ ഇൻഫെക്ഷൻ കൂടുതലായിട്ട് കാണപ്പെടുന്നത്. അതെന്തുകൊണ്ടാണ്? അവരുടെ ശരീരഘടനയിലുള്ള ഒരു വ്യത്യാസം കാരണമാണ് പ്രധാനമായിട്ടും.
അതായത് അവരുടെ യോനിഭാഗമാണെങ്കിലും മലദ്വാരമാണെങ്കിലും യൂറിൻ പാസ് ചെയ്യുന്ന സ്ഥലമാണെങ്കിലും എല്ലാം അടുത്തടുത്തായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത് അവരുടെ ബോഡിയിൽ. അപ്പം അതുകൊണ്ട് തന്നെ ഈ മലാശയത്തിൻ്റെ അവിടെ നിന്നും ഈ പറയുന്ന യോനി ഭാഗത്ത് എന്തെങ്കിലും വെള്ളപ്പോക്കോ അതുപോലെ എന്തെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ അത് മൂത്രത്തിൻ മൂത്രം ഒഴിക്കുന്ന ഭാഗത്തേക്ക് വന്നിട്ട് ഇൻഫെക്ഷൻ മേലിലേക്ക് പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പം അതുകൊണ്ടാണ് സ്ത്രീകളിൽ ഇത് കൂടുതലും കാണുന്നത്. അതുപോലെ തന്നെ അവരുടെ യൂറിത്രയുടെ വലിപ്പം, യൂറിത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബ്ലാഡറിൽ നിന്ന് പുറത്തേക്ക് മൂത്രം ഒഴിച്ച് കളയുന്നൊരു ട്യൂബുണ്ട്. ആ ട്യൂബിൻ്റെ വലിപ്പം അവർക്ക് വളരെ കുറവാണ്. അതായത് ഒരു നാല് സെൻറ്റിമീറ്റർ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ പുറത്തു നിന്നുള്ള ഇൻഫെക്ഷൻ അകത്തോട്ട് സ്പ്രെഡ് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ആണുങ്ങളെ സംബന്ധിച്ച് അതൊരു ഇരുപത് മുതൽ ഇരുപത്തഞ്ച് സെൻറ്റിമീറ്റർ വരെ നീളമുണ്ട്. അതുകൊണ്ട് തന്നെ ഇൻഫെക്ഷൻ അത്ര വേഗം അകത്തേക്ക് പോവില്ല. അപ്പം ഇത് ഈ രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് സ്ത്രീകളിൽ പൊതുവെ യൂറിനറി ഇൻഫെക്ഷൻ അല്ലെങ്കിൽ മൂത്രാശയ അണുബാധ വളരെ കൂടുതലായിട്ട് കണ്ടുവരുന്നത്. അപ്പം നമുക്കിതിന് പ്രിവെൻറ്റ് ചെയ്യാനുള്ള ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഇത് വരാതിരിക്കാനുള്ള പ്രധാനപ്പെട്ട കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വെള്ളം കുടിക്കുക എന്നത് തന്നെയാണ്. ഒരു മൂന്ന് ലിറ്റർ വെള്ളമെങ്കിലും ഉറപ്പായിട്ടും ഒരു ദിവസം കുടിച്ചിരിക്കണം. പിന്നെ നമ്മൾ ആ ഭാഗം കഴുകുമ്പോൾ, പ്രത്യേകിച്ച് സ്ത്രീകൾ കഴുകുമ്പം ഫ്രണ്ടിൽ നിന്ന് ബാക്കിലേക്ക് കഴുകാൻ ശ്രദ്ധിക്കണം. ബാക്കിൽ നിന്ന് നിങ്ങൾ ഫ്രണ്ടിലേക്കാണ് കഴുകുന്നതെങ്കിൽ എന്താണ് സംഭവിക്കുക എന്ന് വെച്ചാൽ ഈ മലദ്വാരത്തിൻ്റെ ഭാഗത്തൊക്കെ ഉള്ള ബാക്ടീരിയ ഫ്രണ്ടിലേക്ക് മൂത്രമൊഴിക്കുന്ന ഭാഗത്തേക്ക് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ടാണ് ഫ്രണ്ടിൽ നിന്ന് ബാക്കിലോട്ട് വേണം എപ്പോഴും മലവിസർജനമൊക്കെ കഴിഞ്ഞതിന് ശേഷം കഴുകണം എന്ന് പറയുന്നത്. അങ്ങനെ നമുക്ക് ആ അണുബാധയെ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. നമ്മുടെ മലത്തിലുള്ള ഒരു ബാക്ടീരിയയാണ് ഈ കോളൈ എന്ന് പറയുന്നത്. ഈ പറയുന്ന ഈ കോളയാണ് പ്രധാനമായിട്ടും മൂത്രാശയ അണുബാധ ഉണ്ടാക്കുന്ന ഒരു ബാക്ടീരിയ. മറ്റ് പല ബാക്ടീരിയാസും ഉണ്ട്, പക്ഷെ പ്രധാനമായിട്ടും ഉണ്ടാക്കുന്നത് ഈ ബാക്ടീരിയയാണ്. അപ്പം നമ്മൾ ആ ഭാഗം വൃത്തിയായിട്ട് കഴുകി സൂക്ഷിച്ചാൽ മാത്രമേ നമുക്കതിനെ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ അതുപോലെ നമ്മൾ ഇടുന്ന അണ്ടർവെയറൊക്കെ വളരെ കൃത്യമായിട്ട് വെയിലത്തിട്ട് ഉണക്കി തന്നെ വേണം. പിന്നുള്ളൊരു പ്രധാനപ്പെട്ട കാരണമാണ് നമ്മുടെ രോഗപ്രതിരോധ ശക്തി തന്നെ കുറയുന്നത് എന്നുള്ളത്, അല്ലെങ്കിൽ നമ്മുടെ ഇമ്മ്യൂണിറ്റി കുറ കുറഞ്ഞതുകൊണ്ട് നമുക്ക് ഇതുപോലുള്ള ഇൻഫെക്ഷൻസ് ഇടയ്ക്കിടയ്ക്ക് വരാവുന്നതാണ്. അത് അതിന് വേറെ എന്തെങ്കിലും കാരണമുണ്ടെങ്കിൽ നമ്മളത് കണ്ടുപിടിക്കണം. ലൈക്ക് ഇപ്പോൾ ഡയബറ്റീസ് ഉള്ള ഒരാളാണെങ്കിലും ഒക്കെ ഈ പറയുന്ന പോലെ ഇമ്മ്യൂണിറ്റി കുറഞ്ഞു എന്ന് വരാം. അതല്ലാതെ നമുക്ക് ഇടയ്ക്ക് ഇതുപോലെയുള്ള ഇൻഫെക്ഷൻസ് വരാതിരിക്കാൻ വൈറ്റമിൻ സി ഒക്കെ അടങ്ങിയ ഭക്ഷണങ്ങളും ഒക്കെ കഴിക്കാവുന്നതാണ്. ഓറഞ്ച് പോലുള്ള ഫ്രൂട്ട്സുകളാണെങ്കിലും നാരങ്ങ വെള്ളം ഇടയ്ക്കിടയ്ക്ക് കുടിക്കാം. അതൊക്കെ ചെയ്ത് നമുക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. ഇനി നമുക്ക് ഇൻഫെക്ഷൻ വന്നാൽ എന്തൊക്കെ ചെയ്യാം എന്നുള്ളതാണ്. അപ്പം നമ്മൾ എന്തൊക്കെ ഔഷധങ്ങൾ ഇട്ട വെള്ളമാണ് ഈ ഒരു അസുഖത്തിന് കുറച്ചും കൂടെ എഫക്റ്റീവ് ആകുക എന്നുള്ളതാണ് ഇനി പറയാൻ പോകുന്നത്. അപ്പോൾ ഒന്നാമത്തേതെന്ന് പറഞ്ഞാൽ ഞെരിഞ്ഞിലാണ്. ഞെരിഞ്ഞിൽ വളരെ നല്ല ഔഷധമാണ് മൂത്രാശയ സംബന്ധമായ എല്ലാ രോഗങ്ങൾക്കും. അപ്പോൾ ഒരു പത്ത് ഞെരിഞ്ഞിൽ നമ്മൾ ഒരു ഒന്നൊന്നര ലിറ്റർ വെള്ളത്തിലിട്ട് തിളപ്പിച്ച് നന്നായി തന്നെ തിളച്ചതിന് ശേഷം അതൊന്ന് അരിച്ചെടുത്ത് ഈ വെള്ളം നമുക്ക് ഇടയ്ക്കിടയ്ക്ക് കുടിക്കാം. ഇനി അതല്ല, നിങ്ങൾ പൊടി രൂപേണയുള്ള ഞെരിഞ്ഞിലാണ് വാങ്ങിക്കുന്നതെങ്കിൽ പൊടിയൊക്കെ നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. ആ ചൂർണം നമ്മൾ വാങ്ങിച്ച് ഇതുപോലെ തന്നെ ഒരു പത്ത് ഗ്രാം എടുത്ത് ഒന്നൊന്നര ലിറ്റർ വെള്ളത്തിൽ തിളപ്പിച്ച് ഇത് അരിച്ചെടുത്ത് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് കുടിക്കാം. എപ്പോഴും വെള്ളം ഇടയ്ക്കിടയ്ക്ക് കുടിക്കുന്നതാണ് നല്ലത്, ഒരുപാട് വെള്ളം ഒരുമിച്ച് കുടിക്കുന്നതിനേക്കാളും. പിന്നുള്ളത് ചെറുളയാണ്. ചെറുളയും വളരെ നല്ലൊരു ഔഷധമാണ്. അതിട്ട വെള്ളം നമുക്ക് കുടിക്കാവുന്നതാണ്. തഴുതാമ, തഴുതാമ വേരിട്ട വെള്ളം തിളപ്പിച്ച് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് കുടിക്കാം. വേര് മാത്രമല്ല, തഴുതാമയുടെ ഇലയും വളരെ നല്ലൊരു ഔഷധമാണ്. നമുക്കത് തോരനൊക്കെ ആയിട്ട് ഇടയ്ക്കിടയ്ക്ക് വെച്ച് കഴിക്കാം. അപ്പോൾ അത് തന്നെ നമുക്ക് ഇങ്ങനെയുള്ള അസുഖങ്ങൾ വരാതിരിക്കാനും ഇത് ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. പിന്നെ അതുപോലെ നമ്മൾ കൊടുക്കുന്ന ഒരു കഷായമാണ് ഈ ബൃഹത്യാദി കഷായം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ബൃഹത്യാദി കഷായത്തിൻ്റെ പൊടിയും ഈ പറയുന്ന പോലെ അവൈലബിൾ ആണ്. നമുക്കത് കഷായ രൂപേണ അല്ലാണ്ട് തന്നെ ഇതുപോലെ വെള്ളം തിളപ്പിച്ച് കുടിക്കാനും ഈ പറയുന്ന പൊടി നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. പത്ത് ഗ്രാം പൊടി എടുത്ത് ഇതുപോലെ തന്നെ വെള്ളം തിളപ്പിച്ച് നമുക്ക് കുടിക്കാം. പിന്നെയാണ് മല്ലി. മല്ലിവെള്ളം വളരെ നല്ലതാണ്. അതുപോലെ നമ്മുടെ പഴുത്ത പ്ലാവിലയുടെ ഞെട്ടുണ്ടല്ലോ, അതൊരു പത്ത് പന്ത്രണ്ടെണ്ണം എടുത്തിട്ട് ഇതുപോലെ രണ്ട് ലിറ്റർ വെള്ളത്തിൽ തിളപ്പിച്ച് നമുക്കിടയ്ക്ക് കുടിക്കാം. അതും വളരെ നല്ലതാണ്. പിന്നെ ഇളനീര് അല്ലെങ്കിൽ ടെൻഡർ കോക്കനട്ട് വാട്ടർ നമ്മൾ ഇടയ്ക്ക് കഴിക്കുന്നതും വളരെ ഈ മൂത്രാശയ സംബന്ധമായ ഇൻഫെക്ഷൻസ് വരാതിരിക്കാൻ നല്ല നല്ലതായിരിക്കും. പിന്നെ നമ്മൾ ആഹാരത്തിൽ ബാർലി നമുക്കിപ്പം വളരെ നല്ലൊരു ഔഷധമാണ് ബാർലി എന്ന് പറയുന്നത്. അത് ഇപ്പോൾ സുലഭമായിട്ട് എല്ലായിടത്തും അവൈലബിൾ ആണ്. നമുക്കത് കഞ്ഞി വെച്ച് കുടിക്കാം. കഞ്ഞിക്കാട്ടിലുപരി ഇത് തിളപ്പിച്ച് ഇത് വേവിച്ച വെള്ളം അത് എടുത്തിട്ട് നമുക്ക് ഈ പറയുന്ന പോലെ ഇടയ്ക്കിടയ്ക്ക് കുടിക്കുന്നത് അണുബാധ പൂർണ്ണമായി തന്നെ ഇല്ലാണ്ടാക്കാൻ വളരെ ഗുണപ്രദമായിട്ട് കാണാറുണ്ട്. പിന്നെ ചെറുപയറിൻ്റെ സൂപ്പൊക്കെ വെച്ച് നമുക്ക് കഴിക്കാവുന്നതാണ്. ഈ ഉഴുന്നും ഉഴുന്ന് അടങ്ങിയ ഭക്ഷണങ്ങളും കഴിവതും ഒന്ന് ഒഴിവാക്കുന്നത് നന്നായിരിക്കും. അതുപോലെയാണ് നമ്മൾ ചിക്കൻ ആണെങ്കിലും വളരെ ചൂടുള്ള എള്ള് പോലത്തെ സാധനങ്ങളും ഭയങ്കര സ്പൈസി ആയിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങളും ഒക്കെ കഴിവതും ഒഴിവാക്കണം. മദ്യപാനമാണെങ്കിലും നമ്മൾ ഈ കോഫിയൊക്കെ കുടിക്കുന്നതാണെങ്കിലും എല്ലാം കുറയ്ക്കണം. എരിവും പുളിയും അധികമായി കഴിക്കാൻ പാടില്ല. അതുപോലെ തന്നെയാണ് ഉപ്പും. ഉപ്പും അധികമായിട്ട് ഇങ്ങനെയുള്ള രോഗികൾ കഴിക്കാത്തത് തന്നെ ആയിരിക്കും ഉചിതം. പിന്നെ നമുക്ക് ഉള്ളതെന്ന് വെച്ചാൽ ആ പിന്നെ നല്ലൊരു ഔഷധമാണ് നമ്മുടെ ഈ ചെമ്പരത്തി കൊണ്ടുണ്ടാക്കുന്ന ടീ അല്ലെങ്കിൽ ഹിബിസ്കസ് ടീ എന്ന് പറയുന്നത്. അത് നമുക്ക് ഉണ്ടാക്കുന്ന വിധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അഞ്ച് ചെമ്പരത്തിപ്പൂ എടുക്കുക. അത് നമുക്ക് ഈ സാധാരണ കാണുന്ന ചുമന്ന ചെമ്പരത്തിപ്പൂ ഉണ്ടല്ലോ, അതായിരിക്കും കുറച്ചുകൂടെ നന്നാവുക. അതൊരു അഞ്ച് പൂ എടുത്തിട്ട് ഒന്നര ലിറ്റർ വെള്ളത്തിൽ നന്നായി തന്നെ തിളപ്പിച്ച് ഒരു ഇച്ചിരി നാരങ്ങ വെള്ളവും അതുപോലെ ഒരു ഇച്ചിരി ഏലക്കായും ഒരു ഇച്ചിരി ശർക്കര, അതല്ലെങ്കിൽ ഉപ്പ്. ഉപ്പാണെങ്കിൽ നമുക്ക് ഹിമാലയൻ ഉപ്പ്, പിങ്ക് സോൾട്ടൊക്കെ ഉണ്ടല്ലോ, അത് ഉപയോഗിക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. ഇടുകയാണെങ്കിൽ തന്നെ കുറച്ചേ ഇടാൻ പാടുള്ളൂ, അധികം ഉപ്പ് നന്നല്ല U T I ഉള്ളവർക്ക്. അപ്പം ഇതൊക്കെ ആഡ് ചെയ്തിട്ട് ഈ നന്നായി തിളപ്പിച്ച് ഇത് അരിച്ചെടുത്ത് ഈ വെള്ളം നമുക്ക് ഇടയ്ക്കിടയ്ക്ക് കുടിക്കാം. ഈ ഏലക്കാണെങ്കിലും ഈ ലെമൺ ആണെങ്കിലും ടേസ്റ്റൊക്കെ കൊടുക്കുന്ന ടേസ്റ്റ് മാത്രമല്ല നമ്മളവിടെ ഉദ്ദേശിക്കുന്നത്, ഇതൊക്കെ ഈ മൂത്രാശയ അണുബാധയ്ക്കും വളരെ നല്ല ഔഷധങ്ങളാണ്. അതുകൊണ്ടാണ് അതൊക്കെ നമ്മൾ ആ ടീയിൽ ആഡ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ ഈ ഹിബിസ്കസ് ടീ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഗർഭിണികളാണെങ്കിലോ അല്ലെങ്കിൽ നമ്മൾ കൺസീവ് ചെയ്യാൻ ശ്രമിക്കുന്ന ആൾക്കാരാണെങ്കിലോ ഇത് അപ്പാടെ ഒഴിവാക്കുന്നതാണ് നല്ലത്. കാരണം ഈ ചെമ്പരത്തി എന്ന് പറയുന്നത് അത്ര നല്ലതല്ല, പ്രഗ്നൻസിയിലൊന്നും നല്ലൊരു നല്ലതല്ല നമ്മളിത് കഴിക്കുന്നത്. അതുകൊണ്ട് തന്നെ.
പിന്നെ നമുക്ക് പ്രോബയോട്ടിക്സ് വളരെ അത്യാവശ്യമാണ്. നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കുന്ന തൈരാണെങ്കിലും മോരാണെങ്കിലും വളരെ നല്ലതാണ്. നമ്മുടെ ഗട്ടിലുള്ള നല്ല ബാക്ടീരിയകളെ വളർത്താനും ഇതുമാതിരിയുള്ള ഇൻഫെക്ഷൻസ് വരാതിരിക്കാനും ഒക്കെ നമ്മൾ സ്ഥിരമായി തന്നെ ഈ മോരൊക്കെ ഭക്ഷിക്കുന്നത് വളരെ നന്നായിരിക്കും. ഇനി നമുക്ക് ഇൻഫെക്ഷൻ വരുമ്പോൾ നമ്മൾ കഴുകാൻ ചിലരാണെങ്കിൽ നല്ലപോലെ വെള്ളമൊക്കെ ചൂട് വെള്ളമൊക്കെ തിളപ്പിച്ച് അതിലിരിക്കുകയൊക്കെ ചെയ്യും. അങ്ങനെയൊന്നും ഒരിക്കലും ചെയ്യാൻ പാടില്ല. നമ്മൾ ഈ ആര്യവേപ്പില ഇട്ട വെള്ളമോ അല്ലെങ്കിൽ കൊന്ന കൊന്നയുടെ ഇല ഇട്ട വെള്ളമോ തിളപ്പിച്ച് തിളപ്പിക്കാൻ നല്ല ജസ്റ്റ് ഒന്ന് ചൂടാക്കിയാൽ മതി. ഒരു ചെറിയ നമ്മുടെ മൂത്രത്തിൻ്റെ ചൂട് തന്നെ മതി എന്നാണ് പറയുന്നത്. അല്ലാതെ വലിയ ചൂടുള്ള വെള്ളത്തിൽ നമ്മൾ ഒരിക്കലും ഇരിക്കാനോ ഒന്നും പാടില്ല. അപ്പം അങ്ങനെ ചെറു ചൂടിൽ ഈ വെള്ളം വെച്ച് നമുക്ക് കഴുകാം. ഈ ഭാഗം യോനി ഭാഗമാണെങ്കിലും ഈ യൂറിൻ പാസ് ചെയ്യുന്ന സ്ഥലമൊക്കെ ആണെങ്കിലും നന്നായി തന്നെ അതൊന്ന് വാഷ് ചെയ്യുന്നത് വളരെ നന്നായി. ഇനിയിപ്പം നിങ്ങൾ ഇതെല്ലാം ചെയ്തു, പക്ഷെ ചെയ്തിട്ടും ഒരു പരിഹാരമില്ല, അല്ലെങ്കിൽ അപ്പം ഒരു ആശ്വാസമുണ്ട് എന്നല്ലാതെ ഈ ഇൻഫെക്ഷൻ വീണ്ടും വീണ്ടും വരികയാണെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ഒരു ഡോക്ടറിനെ കാണണം. കണ്ടിട്ട് നമ്മൾ ഫർദറായിട്ടുള്ള ഇൻവെസ്റ്റിഗേഷൻസ് ചെയ്യണം. ചെയ്തിട്ട് ഇതിന് വേറെ എന്തെങ്കിലും കാരണം പുറകിലുണ്ടോ എന്ന് നമ്മൾ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. അതിന് നമ്മൾ ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ ഇപ്പം കുറേ കാലമായിട്ട് ഡയബറ്റീസ് ഉള്ള ഒരാളാണെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഇമ്മ്യൂൺ സിസ്റ്റം, രോഗപ്രതിരോധ ശക്തി അവർക്ക് കുറവായിരിക്കും. അല്ലെങ്കിൽ ഈ ബ്ലഡിലുള്ള ഈ ഷുഗർ കണ്ടൻ്റൊക്കെ കാരണം തന്നെ ബാക്ടീരിയയുടെ ഗ്രോത്ത് ഒക്കെ അത് കുറച്ചും കൂടെ മുന്നോട്ടേക്കാക്കും. അതുപോലെ ഈ പറയുന്ന എന്തെങ്കിലും ഒരു നെർവിനൊക്കെ അഫക്റ്റ് ചെയ്യുന്ന വിധം ഡയബറ്റീസ് കുറേ നാളൊക്കെ ആയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ അത് കാരണം തന്നെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ കൂടാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ കിഡ്നി സ്റ്റോൺ ഉള്ളവരാണ്, അല്ലെങ്കിൽ ജന്മനാ തന്നെ എന്തെങ്കിലും ഒരു വൈകല്യം ഈ പറയുന്ന യൂറിനറി ട്രാക്റ്റിലുണ്ടെങ്കിലും ഒക്കെ ചിലവർക്ക് ഈ ഇൻഫെക്ഷൻ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. അപ്പം നിങ്ങൾക്ക് തൊട്ടും വിട്ട് മാറുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ സ്കാനൊക്കെ ചെയ്താൽ മാത്രമാണ് നമുക്കറിയാൻ പറ്റുക ഇങ്ങനെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന്. അതുപോലെ തന്നെ ഈ ഇൻഫെക്ഷൻ ഒരു പ്രധാന കാരണമാണ്. നമ്മൾ യൂറിൻ എത്ര പാസ് ചെയ്താലും ഒരു കുറച്ച് യൂറിൻ എപ്പോഴും ബാക്കി നിൽക്കുക എന്നത്, അത് പോകാതെ നമ്മുടെ ബ്ലാഡറിൽ കുറച്ച് ബാക്കി നിൽക്കുക എന്നുള്ളത്. അപ്പം അതിന് ഇപ്പം ആണുങ്ങളെ സംബന്ധിച്ചാണെങ്കിൽ അവർക്ക് പ്രോസ്ട്രേറ്റ് ഗ്രന്ഥി ഉണ്ടല്ലേ, അപ്പം ഈ ഗ്രന്ഥിക്ക് എന്തെങ്കിലും വീക്കം വന്നാൽ അങ്ങനെ സംഭവിക്കാം. അതുപോലെ സ്ത്രീകളിലാണെങ്കിൽ ഗർഭാശയ സംബന്ധമായ വല്ല മുഴയോ എന്തെങ്കിലും ഉണ്ടെങ്കിലും ഇങ്ങനെയുള്ള കാരണത്താൽ ഇതുപോലെ യൂറിൻ മൊത്തമായിട്ട് പോവാതെ അവിടെ കിടന്ന് അതിലൊരു ബാക്ടീരിയൽ ഗ്രോത്ത് ഒക്കെ വന്നിട്ട് ഈ പറയുന്ന പോലെ ഇൻഫെക്ഷൻസ് വരാം. അപ്പം അതുകൊണ്ടാണ് നമ്മൾ ഇത് ഒട്ടും വിട്ട് മാറുന്നില്ല എന്നുണ്ടെങ്കിൽ അതിന് തീർച്ചയായിട്ടും അതിൻ്റെ പുറകിൽ വേറെ എന്തെങ്കിലും ഒരു കാരണമുണ്ടാകും. ആ കാരണത്തിനെ നമ്മൾ കണ്ടെത്തി അതിനെ ചികിത്സിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് ഇതിൽ നിന്നൊരു കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു മോചനം ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ താൽക്കാലിക ഒരു ആശ്വാസം മാത്രമായിരിക്കും ഉണ്ടാവുക. അപ്പം ഇന്ന് നമ്മൾ സംസാരിച്ചത് മൂത്രാശയ അണുബാധയെ പറ്റിയാണ്. ഇനിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണുന്നവരെ ബൈ.